പ്രധാനമന്ത്രി Narendra Modi ഇന്ന് തൃശൂരിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കുട്ടനെല്ലൂർ ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി കാർ മാർഗം തൃശൂർ നഗരത്തിലെത്തും. സ്വരാജ് റൗണ്ടിലെ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് റോഡ് ഷോ ആരംഭിക്കും. നായ്ക്കനാൽ വരെ ഒന്നര കിലോമീറ്റർ റോഡ് ഷോ നീളും. തുടർന്ന് വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന മഹിളാ സംഗമം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നടി ശോഭന, ക്രിക്കറ്റ് താരം മിന്നുമണി, പെൻഷനു വേണ്ടി സമരം ചെയ്ത മറിയക്കുട്ടി തുടങ്ങിയവർക്ക് പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. ജെയ്സൺ ചാമവളപ്പിലും ഇക്ബാൽ അറക്കലും അലി അക്ബറും ആൽവിൻ തോമസും ചേരും വിവരങ്ങളുമായി. ആദ്യം ജെയ്സണിലേക്ക്. ജെയ്സൺ, എപ്പോഴാണ് പ്രധാനമന്ത്രി എത്തുക? പ്രധാന വേദിയിൽ ഉൾപ്പെടെ ഒരുക്കങ്ങൾ എത്രത്തോളം പൂർണ്ണമാണ്? സുരക്ഷ ഉൾപ്പെടെ ശക്തമാക്കിയിട്ടില്ലേ?
വിനീത, തീർച്ചയായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തൃശ്ശൂർ നഗരം എസ് പി ജിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസമാണ് എല്ലായിടത്തും ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഏകദേശം മൂവായിരത്തോളം പോലീസിനെയാണ് വിവിധ മേഖലകളിലായി ഇപ്പോൾ വിന്യസിപ്പിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രധാന വേദിയുടെ ഭാഗത്താണ്. പ്രധാന വേദിയിലേക്ക് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് പ്രവർത്തകർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആളുകൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി ഹെലിപാഡിൽ എത്തുക. ഹെലിപാഡിലെത്തി അവിടെ നിന്ന് കാർ മാർഗമാണ് കാർ മാർഗമാണ് തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തുന്നത്. തൃശ്ശൂർ നഗരത്തിൽ എത്തി എത്തിക്കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് ജില്ലാ പരി ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് റോഡ് ഷോ നടക്കും. ഇപ്പം നാം കാണുന്നത് പ്രധാന വേദിയുടെ ഒരുക്കങ്ങളാണ്. വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസം ഈ മേഖലയിലെല്ലാം തന്നെയുണ്ട്. ഒരു ഒരു ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. അതോടൊപ്പം തന്നെ രണ്ടേ കാലോടുകൂടി ആരംഭിക്കുന്ന റോഡ് ഷോ ഏകദേശം ഒന്നര കിലോമീറ്ററോളം മുന്നോട്ട് പോയി നായ്ക്കനാലിലാണ് സമാപിക്കുക. അതിനുശേഷമാണ് മഹിളാ സംഗമം നടക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം വനിതകൾ ഈ മംഗ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട് BJP നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. നടി ശോഭന, അതുപോലെ തന്നെ ക്രിക്കറ്റ് താരം മിന്നുമണി തുടങ്ങിയ നിരവധി പ്രമുഖർ, വനിതാ വനിതാ പ്രമുഖർ ഈ പരിപാടികളിൽ പങ്കെടുക്കും. വലിയ രീതിയിലുള്ള പോലീസ് വലയത്തിൽ തന്നെയാണ് തൃശ്ശൂർ നഗരമുള്ളത്.